ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് വിശുദ്ധ പത്താമ്പിയൂസിൻ്റെ തിരുനാളാണ്. കേരളത്തിലെ ക്നാനായ മക്കൾക്ക് ഏറെ അഭിമാനദായകമായ ഒരു ദിവസം. തെക്കും ഭാഗർക്കായി കോട്ടയം വികാരിയാത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇൻ യൂണിവേഴ്സിറ്റി ക്രിസ്ത്യാനി എന്ന തിരുവെഴുത്ത് വഴി സ്ഥാപിച്ച് നൽകിയ പത്താം പിയൂസ് മാർപ്പാപ്പായെ ഈ സമുദായം ഏറെ നന്ദിയോടെ അനുസ്മരിക്കുന്ന ഒരു ദിവസം. നമുക്ക് ഏറെ സന്തോഷദായകമാണ് ഈ ധന്യവിശുദ്ധൻ്റെ നല്ല ഓർമ്മകൾ. അദ്ദേഹത്തിൻ്റെ നിസ്തുലമായ സേവനങ്ങളെയും ഈശോയുടെ സ്നേഹത്തെ പ്രതി ഏറ്റെടുത്ത ശുശ്രൂഷകളെയും പ്രതി വിശുദ്ധ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടപ്പോൾ അഭിമാനിക്കാനും സന്തോഷിക്കാനും നമുക്കേവർക്കും ഏറെ വകയുണ്ട് എന്നത് അഭിമാനത്തോടെ സന്തോഷത്തോടെ നമുക്കോർക്കാം. പരിശുദ്ധ പിതാവ് പത്താം പിയൂസിൻ്റെ സ്വർഗീയ മധ്യസ്ഥത അതിരൂപതയ്ക്ക് പ്രത്യേകമായ വിധം ലഭിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. കോട്ടയം അതിരൂപതയുടെ രണ്ടാമത്തെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ പത്താം പിയൂസ്. ആ പത്താം പിയൂസിൻ്റെ ധന്യമായ ഓർമ്മകൾ ഹൃദയത്തിൽ പേറിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാതികൂല്യങ്ങളുടെ നടുവിലും ദൈവജനത്തെ നയിച്ചുകൊണ്ട് പോകാനുള്ള അജപാലന ധീരതയും അനുഗ്രഹങ്ങളും രൂപത നയിക്കുന്ന അഭ്യുന്ന പിതാക്കന്മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ക്നാനായ സമുദായത്തെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും അതിൻ്റെ സാഹചര്യത്തിനൊത്ത വിധം ഒരു വികാരിയത്ത് സ്ഥാപിച്ച് നൽകുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ധന്യമായ ഓർമ്മകൾ നമുക്ക് ഹൃദയത്തിൽ പേറുന്നവരാകാം. ഇന്ന് നമ്മൾ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമാണ് ധ്യാന വിഷയമാക്കുന്നത്.
കടൽ തീരത്ത് വെച്ച് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, പത്രോസിനെ മാറ്റി നിർത്തിയിട്ടാണ് ചോദ്യങ്ങൾ. യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നു. മൂന്ന് വട്ടം ഈ ചോദ്യം ആവർത്തിക്കുമ്പോൾ അവിടുന്ന് ദൈവജനത്തെ മുഴുവൻ പത്രോസിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ആടുകളെ മേയ്ക്കണം, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കണം, എൻ്റെ ആടുകളെ മേയ്ക്കണം. ഇടയ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമായി സഭയിലെ വിളങ്ങിയ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ നല്ല ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ പേറുമ്പോൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ഒരു അജപാലകൻ എന്ന നിലയിൽ ദൈവസ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നുവെങ്കിൽ ഈ തിരുനാൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ കോറിയിടേണ്ട ചിന്ത നമ്മളും ഈ സ്നേഹത്താൽ നിറയണമെന്ന്, എല്ലാറ്റിലുമുപരി ദൈവത്തെ സ്നേഹിക്കണമെന്ന ദൈവകൽപ്പനയുടെ ഒന്നാമത്തെ കൽപ്പന മാത്രമല്ല നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത്. ദൈവസ്നേഹവും പരസ്നേഹവും ഇടകലർത്തി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരോടും ആദരവ് കാണിക്കുന്ന, ആരെയും മാറ്റി നിർത്താത്ത ഹൃദയപരമാർത്ഥതയുടെ നാളുകളാക്കി നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മാറ്റണം. എന്നോട് സംസാരിക്കുന്നവർക്കും ഞാനുമായി ഇടപഴകുന്നവർക്കുമെല്ലാം ഈ ദൈവസ്നേഹത്തിൻ്റെ നിർദ്ധരികൾ തുറന്നു കൊടുക്കാൻ, അവരെയൊക്കെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കാൻ എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങൾ കൊണ്ട് സാധിക്കണം. സങ്കടത്തോടെ, വിഷമത്തോടെ, വേദനയോടെ എൻ്റെ അടുക്കൽ വരുന്ന ആരും മടങ്ങിപ്പോകാനിടയാകരുത്. സാധു സുന്ദർ സിംഗ് എന്ന ക്രൈസ്തവനായ സിഖുകാരൻ, അദ്ദേഹം പോകുന്ന വഴികളിലെല്ലാം കാണുന്നവരോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, താങ്കൾക്ക് സുഖമാണോ? ഉത്തരത്തിന് കാത്തു നിൽക്കാതെ അദ്ദേഹം ഒരു സെൻറ്റൻസ് കൂടെ പറഞ്ഞ് തൻ്റെ യാത്ര തുടരും. അദ്ദേഹം പറയും, നിങ്ങൾക്ക് സുഖമുണ്ടെങ്കിലേ ദൈവത്തിന് സുഖമുണ്ടാകൂ. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം മറ്റുള്ളവർക്കും ദൈവത്തിനും സുഖം നൽകുന്നതാകാൻ നമുക്ക് ആഗ്രഹിക്കാം, സന്തോഷം നൽകുന്നതാകാൻ ആഗ്രഹിക്കാം. എന്നിലെ സ്നേഹവായ്പ മറ്റുള്ളവരിലേക്ക് ഒഴുകിയിറക്കി അവരെയൊക്കെ സ്നേഹത്തിൻ്റെ നനുത്ത ഭാവത്താൽ നിറയ്ക്കുന്നവരാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ പത്താം പിയൂസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കട്ടെ.
കർത്താവ് ശംസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.